നമസ്കാരം. ഇവിടെ പറയാൻ പോകുന്ന വിഷയം ഇപ്പോൾ കണ്ടകശനി, അഷ്ടമശനി, ഏഴശനി അങ്ങനെയുള്ള ശനിദോഷമുള്ള നക്ഷത്രക്കാരെ പറ്റിയാണ്. നമുക്ക് ശനിയുടെ അതിദേവൻ ശാസ്താവാണ്. ആ പറ്റുന്ന ശനിയാഴ്ചയൊക്കെ വ്രതമെടുക്കുന്നത്, ശാസ്താക്ഷേത്രത്തിൽ വല്ലപ്പോഴും പോയി നിരാഞ്ജനം വഴിപാട് ചെയ്യുന്നത് ഒക്കെ ശനിദോഷത്തിന് ഏറ്റവും നമുക്ക് ദോഷപരിഹാരം തന്നെയാണ്. അതുപോലെ ശിവഭജനം നടത്തുന്നത്, ഭദ്രകാളി ഭജനം, ഹനുമത് ഭജനം, ശനീശ്വര ഭജനം ഇവയിലൂടെയൊക്കെ നമുക്ക് ആ ഒരു ശനിദോഷത്തിന് ഒരു മാറ്റം നമുക്കുണ്ടാവുന്നതാണ്. ഇപ്പോൾ കണ്ടകശനി ബാധിച്ചിട്ടുള്ള നക്ഷത്രക്കാരെ പറ്റി പറയുമ്പം കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാല്, അത്തം ചിത്തിരാര, അടുത്ത ധനുക്കൂറിൽപ്പെട്ട മൂലം പുരാടം ഉത്രാടം കാല്, മിഥുനക്കൂറിൽപ്പെട്ട മകയിരത്തര തിരുവാതിര പുണർതം മുക്കാല് ഇവർക്കാണ് കണ്ടകശനി ദോഷം. അഷ്ടമശനി ദോഷം മകം പൂരം ഉത്രം കാല് ഇവർക്കാണ് അഷ്ടമശനി ദോഷമുള്ളത്. ഏഴാണ്ടശനി ദോഷമുള്ളത് കുംഭക്കൂറിൽപ്പെട്ട അവിട്ടത്തര ചതയം പൂരിട്ടാതി മുക്കാല്, അടുത്തത് മീനക്കൂറിൽപ്പെട്ട പൂരിട്ടാതി കാല് ഉത്രട്ടാതി രേവതി, അടുത്തത് മേടക്കുൾപ്പെട്ട അശ്വതി ഭരണി കാർത്തിക കാല്. ഇവർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ശനിയുടെ ദോഷങ്ങൾ ഉണ്ടാവും. ഇത് പൊതുഫലങ്ങളാണ്. കൂടുതലായിട്ട് ഇതിൽ ജാതകത്തിൽ ശനി ശുഭസ്ഥാനത്ത് നിൽക്കുന്നവർക്ക് ഈ ദോഷങ്ങളൊന്നും ബാധിക്കത്തില്ല. അതിന് പൂർണ്ണമായി നമുക്കൊരു അറിയുന്നതിനായിട്ട് നല്ല കൂടുതലായിട്ട് ഇതിനെപ്പറ്റി അറിയുന്നതിനായിട്ട് നല്ല ജ്യോതിഷനെ സമീപിക്കുന്നത്, അവരുടെ ജാതകമായിട്ട് സമീപിക്കുന്നത് നന്നായിരിക്കും.